Hi friends, welcome back to Mazhathulli Creations. Avantika പഴയ കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. അന്ന് അവന്തികയെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച അമ്മാവനിട്ട് തന്നെയാണ് അവന്തിക പണി കൊടുത്തിരിക്കുന്നത്. അത് മൂർത്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും വീഡിയോ ഫോണിൽ എടുത്തു വെക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മാവന്റെ ബോഡി ഒരു ചാക്കിൽ കെട്ടിയിട്ട് അത് പാറമടയുടെ മുകളിൽ നിന്നും താഴേക്കിട്ടിരുന്നു. ഇതെല്ലാം അവന്തിക ഫോണിൽ പകർത്തുകയും ചെയ്തതാണ്. ശേഷം കാണിക്കുന്നത് അവന്തിക മൂർത്തിയോട് പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് എന്നേക്കുമായി കുപ്പിയിലടച്ച ഭൂതം വീണ്ടും തലപൊക്കി. എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, കരിങ്കല്ലുകളും ചാക്കിലാക്കി, എല്ലാം പ്ലാനോട് കൂടി തന്നെയാ എല്ലാം ചെയ്തത്. ഇത് കേട്ട അവന്തിക പറയുന്നു, പിന്നെ എങ്ങനെയാണിത് സംഭവിച്ചത്? ഇതിനു പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, പുരാവസ്തു ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് തിരച്ചിൽ നടത്തിയപ്പോഴാണ് അവർ ഇത് കണ്ടുപിടിച്ചത്. ഇനി ഇതിന്റെയൊക്കെ വാലും തുമ്പും തിരഞ്ഞ് ആരെങ്കിലും ഇതിന് പിന്നാലെ വരുമോ എന്ന് അവന്തിക ചോദിക്കുന്നു. ഇല്ല മേഡം, അതിനെപ്പറ്റി ഒരു ടെൻഷനും വേണ്ട. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞില്ലേ, ഇനി ഒരു തെളിവും കിട്ടാൻ പോകുന്നില്ല എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പിച്ച് പറയാൻ വരട്ടെ മൂർത്തി. കുറച്ചു നാളുകളായി ഒരു വല്ലാത്ത ഭയം എന്നെ അലട്ടുന്നുണ്ട്. എവിടെയോ ഒരു പടയൊരുക്കം നടത്തുന്നുണ്ടോ എന്നൊരു സംശയം. ഇത് കേട്ട് മൂർത്തി പറയുന്നു, അതിനിപ്പോ ആരാണ്? സേതുമാധവൻ മരിച്ചു, അവരെ കൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ എവിടെയാണെന്ന് പോലും അറിയാത്ത മറ്റൊരാൾ ഇപ്പോഴും ബാക്കിയാണല്ലോ. വെട്ടി മുറിച്ചിട്ടാലും മുറികൂടി ജീവൻ വെച്ചു വരുന്ന ഒരുത്തി അർച്ചന. ഓരോ രാത്രികളിലും ഇപ്പോഴും അവൾ എന്റെ ഉറക്കം കെടുത്താറുണ്ട്. എവിടെയോ അവൾ മറഞ്ഞിരിക്കുന്നു എന്നൊരു തോന്നൽ. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അർച്ചന എന്നെ തിരിച്ചു വന്നേനെ, എന്നെങ്കിലും എവിടെയെങ്കിലും പോയി അവൾ തീർന്നു കാണും എന്ന് മൂർത്തി. അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ഏതെങ്കിലും ഭാഗത്തുനിന്ന് എനിക്കെതിരെ ഒരു നീക്കമുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളണം. എന്തായാലും പാറമടയിൽ ഒന്നുകൂടി അന്വേഷിക്ക്, എന്നിട്ട് എത്രയും വേഗം കാര്യങ്ങൾ എന്നെ അറിയിക്കണമെന്നും അവന്തിക മൂർത്തിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചിപ്പിമോള് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ജോലിക്കാരി പറയുന്നു, അമ്മ ഇപ്പോ ശല്യപ്പെടുത്തരുത്, അമ്മ എന്തോ അർജന്റ് ജോലിയിലാണ്. പാല് കാച്ചിതെടുക്കട്ടെ എന്ന് ചോദിക്കുന്നു. ചാടി മുകളിലേക്ക് പോവുകയാണ് ചിപ്പി. അവന്തിക എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സന്തോഷത്തോടെ അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തി അവന്തികയെ കെട്ടിപ്പിടിക്കുകയാണ് ചിപ്പി. മോളെ, അമ്മയെ ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യരുത്, അമ്മ ഇപ്പോൾ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ എന്ന് അവന്തിക പറയുമ്പോൾ ചിപ്പി പറയുന്നു, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ കുറച്ച് കഴിഞ്ഞു വരാമെന്ന് അവന്തിക. അത് പറ്റില്ല, ഇപ്പോൾ തന്നെ വരണമെന്ന് വാശി പിടിക്കുകയാണ് ചിപ്പി. അപ്പോ ജെനി എന്ന് പറഞ്ഞ ജോലിക്കാരെ വിളിക്കുകയാണ് അവന്തിക. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വന്നാൽ ഉടൻ തന്നെ മോൾക്ക് വേണ്ടത് കൊടുക്കണമെന്ന്. ഒരു കാര്യം പറഞ്ഞ ഉത്തരവാദിത്തം കാണിക്കണം. ഇത് കേട്ട ജെനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ മേഡം, മോള് കേൾക്കാതെ വന്നതാണ്, മോള് ചെല്ല് എന്ന് പറയുന്നു. ഇല്ല, ഞാൻ പോവില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് ചിപ്പി. എങ്കിലും ജെനി ചിപ്പിയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടാണ് പോകുന്നത്. അവന്തിക അർച്ചനയുടെ ഫോട്ടോ ലാപ്ടോപ്പിൽ നോക്കുന്നുണ്ട്. എവിടെയാ നീ ഒളിച്ചിരിക്കുന്നത് എന്ന ഫോട്ടോയിലേക്ക് നോക്കി അവന്തിക പറയുന്നു. ഇതേ സമയം അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ട്.
ഈ തലവേദന എന്താണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതെന്ന് എനിക്ക് അറിയില്ലെന്നൊക്കെ അർച്ചന ഗോകുലിനോട് സംസാരിക്കുന്നുണ്ട്. ഇത് അത്ര വലിയ കാര്യമായിട്ട് എടുക്കണ്ട, വേണമെങ്കിൽ നമുക്ക് MRI scanning ഒന്ന് ചെയ്യാം, അത് ഡോക്ടർ അല്ലേ തീരുമാനിക്കുന്നത് എന്ന് അർച്ചന പറയുമ്പോൾ ഗോകുൽ പറയുന്നു, ഇപ്പോഴത്തെ ഈ ചെക്കപ്പ് കഴിയുമ്പോൾ തൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ തലവേദനയ്ക്ക് ഒരു പരിഹാരമാകുമെന്ന് ഗോകുൽ. ചില നേരത്തെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല, പിന്നെ സമാധാനമായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തല മൊത്തത്തിൽ പെരുത കയറുന്നത് പോലെ തോന്നും, സഹിക്കാൻ കഴിയില്ല ആ വേദന, എല്ലാം ശരിയാകും, താൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് ഗോകുൽ പറയുന്നു. പിന്നീട് കമലയെ കാണിക്കുന്നുണ്ട്. കമല വീട്ടിലേക്ക് വന്ന് കുറെ വെള്ളമൊക്കെ കുടിക്കുകയാണ്. അത് വെപ്രാളത്തിൽ കുടിക്കുന്നു. അനഘയും സ്നേഹയും മീരയും അവിടേക്ക് വന്നു. ആന്റി, ഈ പറയുന്നത് സത്യമാണോ? കണ്ടത് അർച്ചന തന്നെയാണോ എന്ന് അനഘ ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, എവിടെന്ന് സച്ചേട്ടന്റെ അസുഖം അമ്മയ്ക്കും പിടിപെട്ടതാണ്. അമ്മയുടെ കണ്ണട പൊട്ടിയിട്ട് ഇതുവരെ തിരിച്ചു വാങ്ങിക്കൊണ്ട് വന്നില്ലല്ലോ. കണ്ണാട ഇല്ലാത്തതിന്റെ ഒരു മൂടാപ്പ് കുറച്ചു നാൾ കൊണ്ട് അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ചില കാര്യങ്ങൾക്ക് ഒന്നും ഒരു വ്യക്തതയില്ല എന്നൊക്കെ മീര. ശരിയാണ്, കാണുന്ന കാഴ്ചകൾക്ക് വ്യക്തതയില്ലായിരിക്കും, പക്ഷേ എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ കേട്ടത് എൻ്റെ മകളുടെ ശബ്ദമാണ്, അതിന് എനിക്ക് കണ്ണട വേണ്ടല്ലോ. എൻ്റെ ഉള്ളിൽ നിന്ന് അവളുടെ ശബ്ദം പോകുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് കമല. അത് അവള് തന്നെയാണ്, അവള് തന്നെയാണ്. ഞാൻ മുഖം കഴുകിയിട്ട് ഒന്നുകൂടി നോക്കിയപ്പോൾ കണ്ണിലെ മൂടാപ്പ് മാറി വ്യക്തമായി ഞാൻ കണ്ടതാണ്. അവള് ഒരു കാറിലേക്ക് കയറി പോകുന്നു. സത്യമാണോ ആന്റി പറയുന്നത് എന്ന് അനഘ. സത്യമാണെന്ന് കമല. ഏട്ടത്തി ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി നമ്മളെ കാണാതെ പോകൂ? അത്ര പെട്ടെന്ന് നമ്മളെ മറക്കാൻ പറ്റുമോ അർച്ചന ഏട്ടത്തിക്ക് എന്ന് എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സച്ചേട്ടന്റെ കാര്യം പോട്ടെ, അവർ തമ്മിൽ പിണങ്ങി പിരിഞ്ഞതാണെന്ന് പറയാം. പക്ഷേ അർച്ചനടുത്തേക്ക് സ്വന്തം അമ്മയോടും സഹോദരങ്ങളോടും ഏട്ടത്തി പിണങ്ങി പിരിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ. അത് മാത്രമല്ല, സഞ്ചിയും പച്ചക്കറിയും അർച്ചനടുത്ത് തന്നെ എടുത്ത് തന്നു എന്നല്ലേ പറഞ്ഞത് എന്നെ സ്നേഹം പറയുമ്പോൾ കമല പറയുന്നു, അതെ. എന്നിട്ട് അവളൊരു ചോദ്യം ചോദിച്ചു, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മയെന്ന്. പണ്ട് അവളെന്നോട് ചോദിക്കുന്നത് പോലെ തന്നെ ആ ശബ്ദം കേട്ടപ്പോ എൻ്റെ നെഞ്ച് ഒന്ന് പിടഞ്ഞു പോയി. അപ്പോഴേക്കും അവൾ തിരിഞ്ഞു പോയി കളഞ്ഞു. ബൈക്ക് തട്ടി റോഡിൽ വീണ ഷോക്കിൽ അമ്മയ്ക്കെങ്ങനെ തോന്നിയതാണെന്ന് മീര പറയുന്നു. അല്ലെങ്കിൽ അടുത്ത് വന്നിട്ട് അമ്മയെ കണ്ടിട്ട് അർച്ചന എന്തിനാ അമ്മയെ തിരിച്ചറിയാണ്ട് പോയത്, അമ്മയോട് സംസാരിക്കാണ്ട് പോയത്? ഇത്രയും നാളിന് ശേഷം കാണാതിരുന്ന് അമ്മയെ കാണുമ്പോൾ സാധാരണ ഒരു മകൾ എന്താ ചെയ്യേണ്ടത്? സ്നേഹ പറയുന്നു, ആദ്യത്തെ എക്സൈറ്റ്മെന്റിൽ തന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയും. ഞാനാണെങ്കിൽ ആദ്യം തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമെന്നും ഇതുവരെ ആരെയും കാണാൻ സാധിക്കാത്തതിൽ മാപ്പ് ചോദിക്കും. ഇതൊക്കെയാണ് സംഭവിക്കേണ്ടത് എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ഇവിടെ അർച്ചന അമ്മയെ കണ്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചോ അങ്ങനെ എന്ന് മീര. ഇല്ല എന്ന് കമല. ഇനിയിപ്പോ അമ്മ കണ്ടത് യഥാർത്ഥത്തിൽ അർച്ചന എടുത്തി തന്നെയാണെങ്കിൽ കണ്ണാടി ഇല്ലാത്തോണ്ട് ഒരു പക്ഷേ ആളെ തിരിച്ചറിയാൻ സാധിച്ചില്ല. പക്ഷേ അർച്ചനടുത്തേക്ക് അമ്മയെ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അത് അർച്ചനടുത്തെ അല്ലെന്നേ.
വീണ്ടും ആ സംഭവം ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് കമല. അമ്മ കണ്ടത് അർച്ചനയെടുത്തിയല്ല, ആ രൂപസാദൃശ്യമുള്ള മറ്റാരെയോ ആണെന്നും സ്നേഹ വീണ്ടും വീണ്ടും പറയുന്നു. ഒരാളെ പോലെ 7 പേര് ഈ ലോകത്തുണ്ട് എന്നല്ലേ പറയുന്നത്, ചിലപ്പോൾ അതിലൊരാളായിരിക്കുമെന്ന് അനഘ പറയുന്നു. നിങ്ങളാരും പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല, ഇത് എന്റെ അച്ചുമോള് തന്നെയാണ് എന്ന് വീണ്ടും കമല പറയുന്നു. ഞാൻ അനൂപേട്ടനെ വിളിച്ച് പറയാം, ഈ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അനൂപേട്ടൻ അർച്ചനയെ കണ്ടെത്തിക്കൊണ്ട് വരുമെന്ന് മീര പറയുന്നുണ്ട്. എന്നിട്ട് അനൂപിനെ വിളിക്കാനായി പോകുന്നു. ഞാൻ കണ്ടത് എന്റെ കുഞ്ഞിനെയാണെങ്കിൽ ദൈവം അത് എന്റെ മുന്നിൽ കൊണ്ട് തന്നിരിക്കും എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കമല. ആന്റി ഇത്രയും ഉറപ്പിച്ച് പറയുമ്പോൾ ഇനിയിപ്പോ അത് അർച്ചനയെടുത്ത് എങ്ങനാണോ എന്ന് അനഘ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ജോലിക്ക് വേണ്ടി അനൂപ് കുറെ ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങിയിരുന്നു. ഇപ്പോഴും അതുപോലെ ഒരു ഓഫീസിൽ ചെന്നിരിക്കുകയാണ്. ആ സമയത്താണ് മീരയുടെ കോൾ വന്നിരിക്കുന്നത്. നേരത്തെ നെല്ലിശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലായിരുന്നു അല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കോള് കട്ടാക്കി കളയുകയാണ് അനൂപ്. ഇന്ന് ജോയിൻ ചെയ്യാനാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. എനിക്ക് ലെറ്റർ അയച്ചിരുന്നു എന്ന് അനൂപ് പറയുന്നുണ്ട്. അദ്ദേഹം അനൂപിനെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. കുറെ നേരമായിട്ട് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് കട്ട് ചെയ്ത് കളയുകയാണ് അനൂപ്. അദ്ദേഹം ചോദിക്കുന്നു, ഓരോ മിനിറ്റിലും ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരുന്നാൽ പിന്നെ താങ്കൾ എങ്ങനെ ജോലി ചെയ്യും? ഞാൻ ജോലി സ്ഥലത്ത് ഫോൺ ഉപയോഗിക്കില്ല സാർ എന്ന് അനൂപ് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നു, മുന്നേ അങ്ങനെ ആയിരുന്നിരിക്കാം, പക്ഷെ ഇവിടെ പറ്റില്ല. നിങ്ങളെ പോലെ ഒരാളെ ഇവിടെ ജോലിക്ക് വെക്കാൻ പറ്റില്ല. അനൂപ് പറയുന്നു, ഞാനതിനെ ഫോൺ അറ്റൻഡ് ചെയ്തില്ലല്ലോ സാർ. അദ്ദേഹം പറയുന്നു, താൻ എന്നെ പഠിപ്പിക്കുവാണോ? ഒരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴുള്ള ഡിസിപ്ലിൻ എന്താണെന്ന് എനിക്കറിയാം. നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ സാറിന് ഫോൺ വന്നു, സാർ അതെടുത്തു. പക്ഷേ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. എന്നിട്ടാണോ സാറ് എന്നോട് ചൂടാകുന്നത് എന്ന് അനൂപ്. എന്നോട് ചോദിക്കാൻ താൻ ആരാ, ഇറങ്ങിപ്പോടോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സാർ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കണമെന്ന് അനൂപ്. അത് ശരി, വന്നു കയറുന്നതിന് മുമ്പ് താൻ എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ എന്ന് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. സെക്യൂരിറ്റിയെയും വിളിച്ചു വരുത്തി മാനേജർ ഇദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കാനായി പറയുന്നു. അങ്ങനെ സെക്യൂരിറ്റി അനൂപിനെ പിടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. സാർ എന്തായി കാണിക്കുന്നത് എന്ന് അനൂപ് ചോദിക്കുമ്പോൾ മാനേജർ പറയുന്നു, എനിക്കിതൊന്നും അറിയണ്ട, താങ്കൾ പുറത്തേക്ക് പോ, എടോ പിടിച്ച് പുറത്താക്കണോ എന്ന് പറയുന്നു. സാർ ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ എന്ന് അനൂപ്. എന്റെ ശരീരത്ത് തൊട്ടു പോകരുതെന്ന് പറയുന്നുണ്ട്. എന്നാൽ അവന്തിക വിചാരിച്ചിട്ടാണ് അനൂപിന്റെ ഈ ജോലിയും കളഞ്ഞിരിക്കുന്നത്. അവന്തിക അദ്ദേഹത്തോട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോ എന്ന്. ആ അതുപോലെ തന്നെ ചെയ്തു, അറിയാലോ അദ്ദേഹത്തിന്റെ നല്ല പ്രൊഫൈലായിരുന്നു. MD ചോദിച്ചാ എന്ത് പറയും? അതിനുള്ള മറുപടി ഞാൻ തന്റെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം പറയുമെന്ന് അവന്തിക. അത് മതിയെന്ന് അദ്ദേഹം. അരമണിക്കൂറിനുള്ളിൽ താങ്കൾ ആവശ്യപ്പെട്ട പണം താങ്കളുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കുമെന്ന് അവന്തിക. മതി, ഇനി ഇതുപോലെ ചെയ്യാൻ പറഞ്ഞാൽ മതി ഉണ്ടെങ്കിൽ എന്ന് പറയുന്നതിന് മുമ്പ് അവന്തിക ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തപ്പോൾ മൂർത്തി അവന്തികയോട് പറയുന്നു, ഇതും കൂടി അവർക്ക് താങ്ങാൻ കഴിയില്ല, അവനല്ല ഇപ്പോ അവരുടെ സംരക്ഷക എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നു, ഇതിനു പിന്നിൽ ആ മേഡമാണെന്ന് തിരിച്ചറിയില്ലേ? അറിയട്ടെ എന്ന് അവന്തിക. ശത്രുവിനോട് യുദ്ധം ചെയ്യുമ്പോൾ ഒളിച്ചിരിക്കുന്ന ശീലം എനിക്കില്ല, നേർക്ക് നേർ. സേതുമാധവൻ മരിച്ചു, ആ കുടുംബം നാനാവിധമായി. മേഡം ആഗ്രഹിച്ചത് സ്വന്തമാക്കി, ഇനിയിപ്പോ അവരെ കൊണ്ടൊന്നും ആവില്ല എന്ന് മൂർത്തി. അങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ, ഇപ്പോഴും അവര് ആ കേസിന് പിന്നാലെയാണ്. പുതിയ ഒരു വക്കീലിനെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
അവതിനെ ഒരു നല്ല വക്കീലിനെ വെക്കാൻ പോലും അവരുടെ കയ്യിൽ കാശില്ലെന്ന് മൂർത്തി. അവരെ തകർക്കാൻ ഞാൻ എന്തും ചെയ്യും. അവരുടെ പിന്നാലെ എപ്പോഴും ഞാനുണ്ടാകും. അവർക്ക് രക്ഷപ്പെടാനുള്ള അവസരമെല്ലാം ഞാൻ തകർക്കും. ഒടുവിൽ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാതെ രക്ഷിക്കണേ എന്ന് യാചിച്ച് എൻ്റെ കാൽ ചുവട്ടിൽ വരുമെന്ന് അവന്തിക. പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും മേഡത്തിന്റെ മുന്നിലേക്ക് അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് മൂർത്തി. വന്നില്ലെങ്കിൽ വരുത്തും ഞാൻ. എന്നിട്ട് എൻ്റെ കാൽ ചുവട്ടിലിട്ട് അവരെ ചവിട്ടി അരയ്ക്കും ഞാൻ എല്ലാത്തിനെയും എന്നൊക്കെ അവന്തിക പറയുന്നു. ഈ സമയം അനൂപിനെ കാണിക്കുന്നു. വളരെ സങ്കടത്തോടെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അനൂപ്. അവിടെ ഒരു റോഡരികിൽ ഒരു പോസ്റ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വീണ്ടും അനൂപിന് കോള് വന്നു. മീരയാണ് വിളിച്ചത്. എന്താ അനൂപേട്ടാ, ശബ്ദത്തിന് ഒരു തകർച്ച പോലെ, തളർച്ച പോലെ. അനൂപേട്ടൻ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ മീര ചോദിക്കുന്നു. ഇല്ലെന്ന് അനൂപ്. എന്താ അനൂപേട്ടാ, രാവിലെ വൈകിയെന്ന് പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത്? അപ്പോഴേ ഞാൻ പറഞ്ഞതാ സമയത്ത് വല്ലതും കഴിക്കണമെന്ന്. ഇതിനിടയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചുകൂടായിരുന്നോ എന്ന് മീര. നീ ഫോൺ വെക്ക്, ഞാൻ വിളിക്കാം, കുറച്ച് അത്യാവശ്യ ജോലിയിലാണ് ഞാൻ എന്ന് അനൂപ്. അല്ലെങ്കിലും അനൂപേട്ടൻ ഇങ്ങനെയാണ്, ആഹാരം കഴിക്കുന്നതിൽ ശ്രദ്ധയില്ല, ജോലി ജോലി, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ എന്നൊക്കെ മീര ഫോൺ വെച്ചതിന് ശേഷം പറയുന്നുണ്ട്. അനൂപാണെങ്കിൽ ജോലിയില്ലാത്തതിന്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുന്നു. ഈ കാര്യങ്ങളൊന്നും മീരയ്ക്കൊന്നും അറിയില്ല. അനൂപ് ഏതോ ജോലി ചെയ്യുകയാണെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അനൂപ് റോഡ് ക്രോസ് ചെയ്യുന്ന സമയം ഒരു കാറ് വരുന്നുണ്ട്. കാറ് അനൂപിനെ ഇടിക്കുന്നു. താനെന്താടോ ചാകാൻ ഇറങ്ങിയതാണോ, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ കൊണ്ട് തലവെക്ക് വെറുതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്നൊക്കെ ആ ഡ്രൈവർ അനൂപിനെ വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അനൂപിനെ തട്ടാൻ പോയതേ ഉള്ളൂ, ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അനൂപ് ഒരു വെള്ളം വാങ്ങിച്ചു കുടിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അനൂപ് ബോധം കെട്ട് വീഴുകയാണ് റോഡിൽ. അവിടെയുള്ളവരിങ്ങനെ പിടിക്കുന്നുണ്ട്. എന്തു പറ്റി, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കൂ എന്നൊക്കെ പറയുന്നു. ഒരു വണ്ടി അന്വേഷിച്ച് കിടക്കുകയാണ് അവിടെ. ആ സമയത്താണ് അവിടേക്കൊരു കാറ് വരുന്നത്. അർച്ചനയും ഗോകുലുമാണ് ആ കാറിൽ ഉണ്ടായിരുന്നത്. ഒരാൾ അവിടെ കുഴഞ്ഞു വീണു, എന്താ പറ്റിയതെന്ന് അറിയില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ ഇപ്പോൾ അർച്ചനയും ഗോകുലും വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഗോകുലും ബാക്കിയുള്ള ആൾക്കാരും എല്ലാവരും കൂടി ചേർന്ന് അനൂപിനെ കാറിലേക്ക് കയറ്റുന്നു. അർച്ചന അനൂപിന്റെ മുഖം കണ്ടു. പക്ഷേ അർച്ചനയ്ക്ക് ഓർമ്മയില്ലാത്തതിനാൽ അർച്ചനയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.